Kollam MP ആള് കൊള്ളാലോ എന്നാണ് ഇപ്പൊ നാട്ടുകാർ പറയുന്നത്. മോദി ഒരു പാലം ഇട്ട് കൊടുത്തിട്ടുണ്ട് NK പ്രേമചന്ദ്രന്, ഒരു വിരുന്ന് പാലം. അതിൽ കയറി അങ്ങേ കര പറ്റാനുള്ള തിടുക്കത്തിലാണ് കക്ഷി ഇപ്പോൾ. ആ ആവേശത്തിൽ BJP ഒരു സംഘപരിവാർ സംഘടനയല്ല എന്ന് വരെ പറഞ്ഞു പ്രേമചന്ദ്രൻ. പരനാറി എന്ന പ്രയോഗം ഇയാൾക്ക് തികയാതെ വരുമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അധികാരം കിട്ടുമെങ്കിൽ ഏത് വിഴുപ്പും അലക്കി വെളുപ്പിക്കും പ്രേമചന്ദ്രൻ ഇപ്പോൾ. ഈ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധി അനിൽ ബോസ് പ്രേമചന്ദ്രൻ പറഞ്ഞ ഇക്കാര്യം അറിഞ്ഞില്ല പോലും. പക്ഷെ അതിനു മുമ്പ് തന്റെ നിലപാട് പറയാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു.
ശ്രീ അനിൽ ബോസ്, ഈ പ്രേമചന്ദ്രൻ പറഞ്ഞതുപോലെ BJP ഒരു സംഘ് പരിവാർ സംഘടനയല്ല എന്ന് കരുതുന്നയാളാണോ താങ്കൾ?
ഇപ്പം എന്താണ് ശരത്തിൻ്റെ വെർഷൻ?
അതുകൊള്ളാം. ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിച്ചപ്പോൾ തിരിച്ച് എന്നോട് ചോദിക്കുന്നു.
നിലവിൽ NK പ്രേമചന്ദ്രൻ ഇത് ചോദിക്കുന്നത് എനിക്ക് തിരിച്ചും ചോദിക്കാമല്ലോ. ഞാൻ ചോദിക്കുന്നത് NK Premachandran പാർലമെൻറ്റിലെ ക്യാൻറ്റീനിൽ പോയി പ്രധാനമന്ത്രിക്കൊപ്പം കുറച്ചു നേരം ഇരുന്നു, ചായ കുടിച്ചു, അല്ലെ ഭക്ഷണം കഴിച്ചു. അതാണല്ലോ ഇപ്പം നിങ്ങൾ അദ്ദേഹത്തെ സംഘിപ്പട്ടം ചാർത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യത്തിലേക്കാണ്. അദ്ദേഹം പറഞ്ഞു BJP ഒരു സംഘ് പരിവാർ സംഘടനയല്ല, താങ്കൾക്കതിനോട് യോജിപ്പാണോ?
ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ, ഇന്ത്യയിലെ
ഇതേ ഉള്ളൂ എൻ്റെ ചോദ്യം. ഞാൻ ആ വിരുന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അദ്ദേഹം അങ്ങനെ പറഞ്ഞതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പരിശോധിക്കാതെ എനിക്ക് പറയാൻ കഴിയില്ല. എനിക്ക് BJP Sangh Parivar ശക്തിയാണ് എന്ന അഭിപ്രായമുള്ളയാളാണ്.
BJP Sangh Parivar സംഘടന അല്ലെന്ന് ചാനൽ ചർച്ചയിൽ പ്രേമചന്ദ്രന്റെ ന്യായീകരണം.
നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, BJP പറയുന്നത് സംഘ്പരിവാർ സംഘടനയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ RSSും ബജ്രംഗദളും ABVPയും അതുപോലെ BMSും ഒക്കെയാണ് സംഘ്പരിവാർ.
എന്നാൽ താങ്കളൊരു MP ആണെങ്കിൽ ഇതേപോലെ മോദി ഒരു വിരുന്നിന് ക്ഷണിച്ചാൽ താങ്കളുടെ നിലപാടെന്തായിരിക്കും, പോകുമോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ ആ കോൺഗ്രസ്സുകാരൻ്റെ മറുപടി ഇങ്ങനെ.
ഒരു സെക്കൻഡ്,
താങ്കൾ ഒരു കോൺഗ്രസ് MPയോ UDF MPയോ ആയി പാർലമെന്റിൽ പോകുന്നുവെന്നിരിക്കട്ടെ, താങ്കളെ ഇതുപോലെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു ക്ഷണം വന്നാൽ താങ്കൾ പങ്കെടുക്കുമോ? എൻ്റെ അടുത്ത ചോദ്യം.
അല്ല, ഞാനവിടെ നിൽക്കട്ടെ, ഞാൻ പാർലമെൻറ്റ് അംഗമാകട്ടെ, എന്നിട്ടല്ലേ ഉള്ളൂ. പിന്നെ പ്രധാനമന്ത്രി ക്ഷണിക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ മലർപ്പടിക്കാരൻ്റെ സ്വപ്നം കാണുന്ന പോലെ വീട്ടിൽ സ്വപ്നം കാണേണ്ട കാര്യമില്ല.
അല്ല, ഇതൊക്കെ ഈ കാലത്ത് ഉറപ്പ് മേടിക്കേണ്ട അവസ്ഥയാണ്. പോകുന്നവരിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
അല്ല, അദ്ദേഹത്തെ പറഞ്ഞിട്ടും കാര്യമില്ല, സുധാകരനല്ലേ നേതാവ്, അപ്പൊ പിന്നെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. എന്നാൽ മോദി വെറുതെ ഒരാൾക്ക് വിരുന്ന് കൊടുത്തു എന്ന രീതിയിലാണ് പ്രേമചന്ദ്രൻ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതിന് പിന്നിലെ രാഷ്ട്രീയം പാവം പ്രേമചന്ദ്രന് മനസ്സിലായില്ല പോലും. പ്രേമചന്ദ്രന്റെ ആ നിലപാടിന് drpremkumar കണക്കിന് കൊടുത്തിട്ടുണ്ട് ചർച്ചയിൽ.
പ്രേംകുമാർ അന്ന് വിരുന്നിൽ പങ്കെടുത്തു. വിരുന്നിൽ പങ്കെടുത്തതിനെ സംബന്ധിച്ച് പ്രേമേന്ദ്രൻ്റേതായിട്ടുള്ള MP എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ വിശദീകരണം നൽകി. സ്വാഭാവികമായി അതിന് ശക്തമായ വിമർശനം ഉയരും. കേരളമാണ്, കേരളത്തിൻ്റെ ഒരു മതനിരപേക്ഷ ബോധ്യങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്തതാണ്. പക്ഷേ അവിടം കൊണ്ടും അവസാനിപ്പിക്കാതെ അദ്ദേഹം വീണ്ടും അതിന് രാഷ്ട്രീയ വിശദീകരണവുമായി ഇറങ്ങുമ്പോൾ അതിൽ വെളിവാകുന്നതൊരു വല്ലാത്ത വെളുപ്പിക്കലാണോ, ഒരു വല്ലാത്ത തരം മെഴുകലാണോ?
ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് ചർച്ചയിൽ.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കോൺഗ്രസ് പ്രതിനിധി അഡ്വക്കേറ്റ് പറയുന്നത്, പിന്നെ ഒന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, BJP Sangh Parivar സംഘടനയല്ല എന്നുള്ള NK പ്രേമചന്ദ്രന്റെ അഭിപ്രായത്തോട് അദ്ദേഹത്തിന് യോജിപ്പില്ല എന്നുള്ളത് വളരെ നല്ല കാര്യം. MPO MLA ആയാൽ അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരിക്കും ഇത്തരത്തിൽ സംഘപരിവാറിന് ക്ഷണം വന്നാൽ എന്നുള്ളത് അദ്ദേഹം പറയുന്നു. പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു അതുപോലെ ഞാൻ ചെയ്യുന്നു, K Sudhakaran എന്ത് ചെയ്യുന്നു അതുപോലെ ഞാൻ ചെയ്യുമെന്നല്ല അഡ്വക്കേറ്റ് ആനന്ദ ബോസ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു.
Anil Bose
അത്രയെങ്കിലും സന്തോഷം. ഇനി അതായത് നമ്മൾ ഈ പ്രസന്റ് ചെയ്യപ്പെടുന്നത് പോലെ NK Premachandran പറയുന്നത് പോലെ, അതായത് പാർലമെന്റിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രധാനമന്ത്രി വാ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു, ഓഫീസിലേക്ക് വിളിച്ചു. ഓഫീസിൽ എത്തിയതിനു ശേഷം എന്നാ വാ ക്യാൻറ്റീനിൽ പോവാ ഊണ് കഴിക്കാന്ന് വിളിച്ചു.
ഇങ്ങോട്ട് പോകും.
അവിടെ പോയി ഇരുന്നു. എല്ലാവരും ഇരിക്കുമ്പോൾ അങ്ങനെ നടക്കുന്ന ഒരു സംഗതി അല്ലല്ലോ ഇത്. കംപ്ലീറ്റ് പ്രീ പ്ലാൻഡ് ആണ്, പ്രീ ഷെഡ്യൂൾഡ് ആണ്. കാരണം പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായിരുന്നാലും ആളുകളെ അങ്ങനെയേ വിളിക്കുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ NK പ്രേമചന്ദ്രനെ PMOയിലേക്ക് വിളിക്കുന്നു. അവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാന്ന് പറയുമ്പം അഥവാ പ്രേമചന്ദ്രൻ പറയുന്നു എന്ന് കരുതുക, ഞാൻ നിങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി അവഹേളിക്കപ്പെടും. അതുകൊണ്ട് പ്രേമചന്ദ്രന്റെ അടക്കം പൂർണ്ണ സമ്മതത്തോടെയാണ് ഈ പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇംഗ്ലീഷിൽ വളരെ ഫേമസ് ആയ ഒരു ചൊല്ലുണ്ട്, there is nothing like free lunch എന്നുള്ളത്. വെറുതെ ഒരാൾക്കും ഉച്ചഭക്ഷണം കൊടുക്കില്ല എന്നാണ് അതിന്റെ അർത്ഥം. ആ ഭക്ഷണം കൊടുക്കുന്നതിന്റെ പിന്നിൽ കൃത്യമായൊരു കാരണമുണ്ടാവും. ആ കാരണം എന്താണെന്ന് തനിക്ക് അറിയില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് NK Premachandran. തനിക്കൊരാൾ ഫ്രീ ലഞ്ച് തരുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് അറിഞ്ഞിരിക്കും അഭിമാനികളായ ആളുകൾ, അഭിമാനികളായ രാഷ്ട്രീയ പ്രവർത്തകർ. ആ ഇസ്തിരിയിട്ട വടിവത്ത വാക്കുകളിലൂടെ സഖാവ് NK Premachandran പറയുന്നത് താൻ ഇപ്പോഴും വർഗ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് തനിക്കൊരാൾ ഊണ് തരുന്നത് എന്ന് അറിഞ്ഞിരിക്കണം, അറിഞ്ഞു വെക്കണം. അറിഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് പ്രധാനമായും വിഷയം. പ്രധാനമന്ത്രിയാവട്ടെ മുഖ്യമന്ത്രിയാവട്ടെ ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും ഭക്ഷണത്തിനോ എന്ത് പാർട്ടിക്കോ വിളിച്ചാൽ പോവണം, പോകുന്നത് നല്ലത് തന്നെയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് NK Premachandran പറയുന്നത് എന്താണെന്ന് അറിയോ? ഇഫ്താർ വിരുന്ന് നടത്തിയ പിണറായി വിജയൻ RSSകാരെയും BJPക്കാരെയും വിളിച്ചു എന്നാണ്. RSSകാരെയും BJPക്കാരെയും വിളിച്ചോ ഇല്ലയോ എന്നുള്ളത് പോവട്ടെ, ഇഫ്താർ വിരുന്ന് എന്നാ പറയുന്നത്. ഓണസദ്യ എന്നല്ല, ക്രിസ്മസ് സദ്യ എന്നല്ല, പുതുവത്സര സദ്യ എന്നൊന്നുമല്ല, ഇഫ്താർ വിരുന്ന് എന്നാ പ്രേമചന്ദ്രൻ പറയുന്നത്. അതിൽ നിന്നാണ്, ആ വാക്കിൽ നിന്നാണ് നമ്മൾ അടുത്ത അപകടം മണക്കുന്നത്. അതിനേക്കാൾ ഭീകരമായ കമന്റ് ഞാനത് എഴുതണ്ടേ കഴിഞ്ഞ ഇതായിട്ട് അദ്ദേഹം പറയുന്നത് നോക്കൂ നിങ്ങൾ. ഒരു UDFകാരൻ തെളിച്ചിതുവരെ പറയാത്ത, ഒരു BJPക്കാരനും പറയാത്ത ന്യായമാണ് BJP എന്നുള്ളത് സംഘപരിവാർ സംഘടനയല്ല എന്ന്. BJP അല്ലല്ലോ ഇദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്, നരേന്ദ്രമോദിയല്ലേ? Narendramodi RSS ആണോ BJP ആണോ? ഈ കാര്യത്തിൽ പ്രേമചന്ദ്രൻ എന്താ പറയാ? ഇദ്ദേഹത്തിന്റെ റൂള് പ്രകാരം RSS Sangh Parivar സംഘടനയാണ്, ബജ്രംഗ് ദൾ ആണ്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ആള് BJP ആണോ RSS ആണോ? ഇതിനെന്താണ് മറുപടി? BJPയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതല്ല. കോൺഗ്രസ് പിന്നെ ഇക്കാര്യത്തിൽ എടുക്കുന്ന നിലപാടുകൾ ഇങ്ങനെയാണ്. CPM-ന്റെയോ ഇടതുപക്ഷത്തിന്റെയോ കൂടെ വേദി പങ്കിട്ടാൽ മഹാമോശം, പക്ഷെ BJP ആണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ആനന്ദ ബോസ് പറഞ്ഞ പോലുള്ള ഡയലോഗ് അല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. അവർ ചാടി വീണ് ന്യായീകരിക്കുകയാണ്. അതായത് NK പ്രേമചന്ദ്രനെ പോലുള്ള 2-3 ആളുകളെ, കൃത്യമായ സാധ്യതകളുള്ള 2-3 ആളുകളെ മാത്രം വിളിച്ചിട്ട് ആ ഇവന്റ് അതിഗംഭീരമായിട്ട് മോഡിയുടെ PR സ്ട്രാറ്റജിയിലൂടെ ലോകം മുഴുവൻ വിതരണം ചെയ്തതിന് ശേഷം വളരെ ഇന്നസെന്റ് ആയിട്ട് ഒന്നും മനസ്സിലാവാത്തതുപോലെ കേരളത്തെ കോൺഗ്രസ്സുകാർ ചാടി വീണ് എന്താണ് ക്യാൻറ്റീനിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ? ഈ ചോദ്യം കേട്ടാൽ വിചാരിക്കും ക്യാൻറ്റീനിലല്ലാതെ പിന്നെ ലൈബ്രറിയിലോ വാഷ്റൂമിലോ ഇരുന്നിട്ടാണോ ഉച്ചഭക്ഷണം കഴിക്കുക? ഉച്ചഭക്ഷണം കഴിക്കുക ക്യാൻറ്റീനിൽ തന്നെയല്ലേ? ക്യാൻറ്റീനിൽ എന്നുള്ളതല്ല, അതിന്റെ പിന്നിലുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്താണ്, ഏത് സമയത്താണ് ഇത് ചെയ്തത്, ഈ ഇവന്റ് എങ്ങനെയാണ് മോദി മീഡിയ പ്രസന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് ഒന്നും മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിന് പറ്റില്ലെങ്കിൽ, anilkumar പറഞ്ഞതുപോലെ അദ്ദേഹം അത്രയും ഇന്നസെന്റ് ആണെങ്കിൽ ഇനി രാഷ്ട്രീയം പറയാനോ പാർലമെന്റിൽ പോകാനോ ഇദ്ദേഹം എലിജിബിൾ അല്ല. ഇനി BJP Sangh Parivar സംഘടന അല്ല എന്നാണ് ബോധ്യമെങ്കിലും അദ്ദേഹം അതിന് യോഗ്യനല്ല എന്നുള്ളതാണ് സത്യം.
ശരി, റൈറ്റ്.
അതേസമയം അധികാരക്കൊതി മൂത്ത് മറുകണ്ഠം ചാടിയ പ്രേമചന്ദ്രന്റെ നിലപാടുകളെയും ഇപ്പോഴത്തെ മോദി വാഴ്ത്തുപാട്ടുകളെയും കേരളത്തിലെ ഇടത് സർക്കാരിനെതിരെ രൂപം കൊള്ളുന്ന UDF BJP അവിശുദ്ധ സഖ്യത്തെയും നിശ്ചിതമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട് സഖാവ് anilkumar ഈ ചർച്ചയിൽ.
കേരളത്തിൽ പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ഐക്യജനാധിപത്യ മുന്നണി വളരെ വളരെ ബോധപൂർവം സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ ഊന്നലുണ്ട്. ആ രാഷ്ട്രീയത്തിൻ്റെ വളരെ പ്രത്യേകത, എല്ലാ എതിർപ്പുകളും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, എല്ലാ എതിർപ്പുകളും സർക്കാരിനെതിരെ, എല്ലാ എതിർപ്പുകളും വ്യക്തിപരമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ. യാതൊരു തരത്തിലും കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ മാത്രമല്ല ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം തകർക്കുകയും അതേപോലെ തന്നെ ഭരണഘടന അട്ടിമറിക്കുകയും പാർലമെൻ്ററി ജനാധിപത്യത്തെ നോക്കുകുത്തിയാക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർക്കുകയും രാജ്യചരിത്രത്തിൽ ഒരു ദശകം നീണ്ട ഭരണത്തിലൂടെ ഈ രാജ്യത്തിൻ്റെ എല്ലാ നന്മകളെയും കുഴിച്ചു മൂടുകയും ചെയ്ത ഒരു ഭരണത്തെക്കുറിച്ച് ആളുകളുടെ മുമ്പിൽ ഒരു ചെറിയ പ്രതിഷേധം പോലും ഉണ്ടാവാതിരിക്കത്തക്ക വിധം എല്ലാ ആക്രമണങ്ങളും പിണറായി സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന അജണ്ടയിലാണ് കേരളത്തിലെ വലതുപക്ഷം UDF അവരുടെ രാഷ്ട്രീയം സെറ്റ് ചെയ്തിരിക്കുന്നത്. K Sudhakaran എന്ന് പറയുന്ന BJPയുടെ KPCCയുടെ പ്രസിഡന്റ് ഞാൻ RSSൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ വാദത്തിന് പിന്നിൽ നാക്കുപിഴയല്ല. ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പോലും അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്യാമപ്രസാദ് മുഖർജിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ വാദത്തിന് പിന്നിൽ കൃത്യമായൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിൽ കോൺഗ്രസും BJPയും മുസ്ലിം ലീഗും ഒരുമിച്ച് നിന്നുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കണം, ഇടതുപക്ഷ ജനാധിപത്യത്തിനെ എതിർക്കണം. അതിന് തക്കവണ്ണം എന്തെല്ലാമാണോ പൊതു ഉണ്ടാക്കേണ്ടത് ആ പൊതുവായതുണ്ടാക്കലാണ് അവരുടെ ദൗത്യം. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ആക്രമണോത്സുകമായ സംഘപരിവാറിൻ്റെ കടന്നാക്രമണങ്ങളിൽ ഏറ്റവും അവസാനം വരെ എത്തി നിൽക്കുന്ന സന്ദർഭം എന്താണ്?
ലോകസഭയിൽ ഒരു അവസരമുണ്ടായിരുന്നു. അത് ശ്രീ NK പ്രേമചന്ദ്രന് കിട്ടിയ അവസരമാണ്. അയോധ്യ ചർച്ചയാണ്. അയോധ്യ ചർച്ചയിൽ CPM വ്യക്തമായ നിലപാട് സ്വീകരിച്ചു. പ്രധാനമന്ത്രിക്ക് നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അതൊരു സുപ്രീം കോടതിയുടെ വിധിയുടെ തുടർച്ചയായി നടന്നൊരു സാധാരണ നടപടി മാത്രമാണ്. അത് പ്രധാനമന്ത്രി അത് പ്രത്യേകമായി ഏറ്റെടുത്ത് കൊണ്ടു നടക്കുകയാണ്. അതുകൊണ്ട് CPM-നൊരു വ്യക്തത കുറവുണ്ടായില്ല. മുസ്ലിം ലീഗും അവരുടേതായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു. NK Premachandran ഇന്ന് രാത്രി പറഞ്ഞത് RSPയുടെ രാഷ്ട്രീയ നിലപാടെന്തായിരുന്നു? കോൺഗ്രസിൻ്റെ നിലപാട് നമുക്കറിയാം. കോൺഗ്രസ് ആ പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയെ സ്തുതിക്കുന്ന പ്രമേയത്തിന് താളമടിച്ചു കൊടുക്കുന്ന പ്രവർത്തനമാണ് നടത്തിയത്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? സംഘപരിവാരവും കേരളത്തിലെ UDFും തമ്മിൽ അകലമില്ല എന്ന രാഷ്ട്രീയത്തെ രൂപപ്പെടുത്താൻ സുധാകരൻ മുതൽ പ്രേമചന്ദ്രൻ വരെയുള്ളവർ ശ്രമിച്ചു. ആ ശ്രമിച്ച സന്ദർഭത്തിലാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് UDFിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഈ BJPയുടെ രാഷ്ട്രീയത്തിനൊത്ത് അനുയാത്ര ചെയ്യാൻ സാധ്യമാകാത്ത വിധം കേരള സമൂഹത്തിൻ്റെ മതനിരപേക്ഷതയുടെ മിനാരങ്ങൾ ഉയർന്നു വന്നത്. ബാബറി മസ്ജിദിൻ്റെ മിനാരങ്ങൾ തകരുമ്പോൾ മതനിരപേക്ഷതയുടെ മിനാരങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ കേരളം ഇന്ത്യ രാജ്യത്ത് ജ്വലിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ UDF ചെന്നുപെട്ടൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയുടെ ഭാഗമായി ഞങ്ങൾക്ക് സംഘപരിവാരവുമായി അകലമുണ്ട് എന്ന് അഭിനയിക്കാൻ കുറേ പേരെങ്കിലും നിർബന്ധിതമായി. പ്രധാനപ്പെട്ടൊരു ചോദ്യം എന്താണ്? ബഹുമാനപ്പെട്ട പ്രേമചന്ദ്രൻ MPയെ പ്രധാനമന്ത്രി ക്യാൻറ്റീനിലേക്ക് വിളിക്കുന്നു. അദ്ദേഹം പോയി എന്നുള്ളത് ഒരു രാഷ്ട്രീയമായ കുറ്റമാണോ? പ്രധാനപ്പെട്ട ചോദ്യം. എന്തിനാണ് മോദി വിളിക്കുന്നത്? ആരാണ് narendramodi? 143 MP-മാർ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. NK Premachandran പോയി ആ കാര്യമാണോ സംസാരിച്ചത്? ഈ 5 കൊല്ലക്കാലം പാർലമെൻറ്റിൽ ഡെപ്യൂട്ടി സ്പീക്കർ എന്നൊരു പദവി ഉണ്ടായിരുന്നില്ല, അതാണോ സംസാരിച്ചത്? തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭാരത് ജോഡോ യാത്രയ്ക്ക് രാഹുൽ ഗാന്ധിക്കെതിരായി ആസാമിലടക്കം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെതിരായി BJP നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളുടെ മുമ്പിലാണ് ഇന്ത്യ നിൽക്കുന്നത്. ഈ ദിവസങ്ങളിലാണ് നമ്മൾ ഉത്തരാഖണ്ഡിൽ മസ്ജിദ് തകർക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായി വർഗീയ കലാപത്തിൽ 4 ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്തിനാണ് narendramodi പ്രേമചന്ദ്രനെ വിളിക്കുന്നത്? ഇന്ത്യൻ പാർലമെന്റിനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് 5 കൊല്ലക്കാലം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ 10 കൊല്ലക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്താണോ ആ പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ narendramodi എന്ന് പറയുന്നൊരു ദിവ്യൻ, മാന്യൻ, പ്രതിപക്ഷത്തോട് നീതി കാണിക്കുന്നവൻ എന്നൊരു പരിവേഷം ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ബഹുമാനപ്പെട്ട NK Premachandran ചെയ്തത്? ആ ഭക്ഷണം സമൃദ്ധമായി കഴിച്ച ശേഷം അതിൻ്റെ തികട്ടലിൽ പറയുന്ന കാര്യം എന്താണ്? മോദിയെ വാഴ്ത്തുകയാണ്. അങ്ങനെ മോദി വാഴ്ത്തിക്കൊണ്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പല ആളുകളും മോദിയുടെ പിന്നാലെയും BJPയുടെ പിന്നാലെയും പോയിട്ടുള്ളത്. കേരളത്തിൽ നിന്നുകൊണ്ടൊരു UDFിൻ്റെ MP മോദിയെ വാഴ്ത്തുകയാണ്. NK പ്രേമചന്ദ്രനെ കുറിച്ച് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുൻകാല അനുഭവങ്ങൾ നമുക്കറിയുമല്ലോ. സോളാർ സമരത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരായും UDFിനെതിരായും കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുപോലെ സംസാരിച്ച മറ്റൊരാളുണ്ടാവില്ല.
ഏറ്റവും മാതൃകാപരമായി സംസാരിക്കാൻ സംസാരശേഷിയുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഒരു രാത്രി ഇരുണ്ട് വെളുത്തപ്പോൾ ഒരു സീറ്റ്, ഒരേ ഒരു സീറ്റ്, ഒരു ലോകസഭാ സീറ്റ് എന്ന ഒറ്റ കാരണം കൊണ്ട് രാഷ്ട്രീയത്തെ മറുകണ്ഠം ചാടിച്ച ആളാണ്. തൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ കൊണ്ട് മുഞ്ഞുകുത്തിച്ചതാണ്. എൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിച്ചാലും എനിക്കെന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്, വ്യക്തിയാധിഷ്ഠിത രാഷ്ട്രീയമാണ് പ്രേമചന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളത്. RSPയിൽ അവശേഷിക്കുന്ന കുറച്ചു പേർക്ക് എല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും ഇന്ന് അദ്ദേഹം പറയുന്നു ഞാൻ നായരാണ്. എനിക്കതാണ് തീരെ മനസ്സിലാകാത്തത്. നായർ വിഭാഗത്തിൽപ്പെട്ടവരെല്ലാം BJPയിലേക്ക് പോകുമെന്ന് പ്രതികരണം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാരെയാണ് BJP കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? BJP India രാജ്യത്ത് എല്ലാവരെയും വല വിളിച്ചുകൊണ്ട് ആ വലയിൽ ചാടാൻ നടക്കുന്നവരിൽ കോൺഗ്രസിൻ്റെ മഹാനേതാക്കന്മാരുണ്ട്. ആ വലയിൽ ചാടാൻ നിൽക്കുന്നവരിൽ പലരുമുണ്ട്. മാത്രമല്ല, ഈ BJP അധികാരത്തിൽ വന്ന ശേഷം 446 പേരെയാണ് കൈമാറിയിരിക്കുന്നത്, കാലുമാറ്റിയിരിക്കുന്നത്. എത്രയോ പേരെ ഇവർ കാലുമാറ്റി. ഇപ്പം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ കാലുമാറ്റത്തിൻ്റെ അവസരമാണ്. ഈ BJPയുടെ രാഷ്ട്രീയം 10 കൊല്ലം പാർലമെൻറ്റിൽ നിന്നിട്ടും narendramodiയുടെ രാഷ്ട്രീയത്തിൻ്റെ കൗടില്യം പ്രേമചന്ദ്രന് മനസ്സിലായിട്ടില്ലെങ്കിൽ, പ്രേമചന്ദ്രൻ നിഷ്കളങ്കമായിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ പാർലമെൻറ്റിൽ ഇനി പോകാൻ പ്രേമചന്ദ്രന് അവകാശമില്ല. 10 കൊല്ലമായിട്ട് എനിക്ക് മോദിയെ മനസ്സിലായില്ല. അതല്ല, ഭക്ഷണം കഴിച്ച ശേഷം അദ്ദേഹം മോദിയെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ കേരളത്തിന് ആ മോദിയെ ആവശ്യമില്ല, ആ മോദി സ്തുതിയും ആവശ്യമില്ല. ആ രാഷ്ട്രീയമാണ് കേരളം തിരിച്ചറിയുന്നത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.